586-ാമത് നാമം ശുഭാംഗ. ശുഭമായ മംഗളകരമായ അംഗങ്ങളുള്ളവൻ. അരൂപിയായ വിഷ്ണുവിന് അംഗങ്ങളില്ല എന്നും ഈ പ്രപഞ്ചമാകെ വ്യാപിച്ച് അതിനെ അതിക്രമിച്ചു നിൽക്കുന്ന ഭഗവാന്റെ അംഗങ്ങൾ വിവിധ ലോകങ്ങളും ഗ്രഹനക്ഷത്രാദികളുമാണെന്നും വ്യാഖ്യാനിച്ച് കാണുന്നു. ജ്ഞാനരൂപിയായ ഭഗവാന്റെ ശുഭാംഗങ്ങൾ വേദങ്ങളും ശാസ്ത്രങ്ങളും ഉപനിഷത്തുകളും പുരാണ ഇതിഹാസങ്ങളും ബഹുകോടി മന്ത്രങ്ങളും വിവിധ തന്ത്രശാസ്ത്രങ്ങളുമാണെന്നും വ്യാഖ്യാനിക്കാം. 587-ാം നാമം ശാന്തിദ, ശാന്തി ദാനം ചെയ്യുന്നവൻ. 588-ാം നാമം സൃഷ്ട, സൃഷ്ടിക്കുന്നവൻ. 589-ാം നാമം കുമുദ. കു എന്ന പദത്തിന് ഭൂമി എന്നർത്ഥം, മുദ എന്നതിന് സന്തോഷമെന്നും കുമുദ എന്നതിനെ ഭൂമിയുടെ മോദമായവനെന്നോ ഭൂമിയെ കൊണ്ട് സന്തോഷിക്കുന്നവനെന്നോ വ്യാഖ്യാനിക്കാം. പുരാണ സങ്കല്പത്തിൽ ഭൂമി ശ്രീനാരായണന്റെ പത്നിയാണ്. പത്നിയായ ഭൂമിയിൽ രമിക്കുന്നവൻ. 590-ാമത്തെ നാമം കുവലേശയ. കുവലേശയ എന്ന് പദഘടന. കുവലം എന്നതിന് ജലം എന്നൊരർത്ഥം. ഭൂമിയെ വലയം ചെയ്യുന്നത്, കുവലത്തിൽ അല്ലെങ്കിൽ ജലത്തിൽ ശയിക്കുന്നവൻ. 591-ാമത്തെ നാമം ഗോഹിത. ഗോ എന്നതിന് പശു എന്നും ഭൂമി എന്നും അർത്ഥമുണ്ട്. കാമധേനു തന്റെ പാല് കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്തതോടെ കൃഷ്ണൻ ഗോവിന്ദനായി. ഗോക്കൾക്ക് ഹിതം ചെയ്തവൻ. ഗോ ശബ്ദത്തിന് ഭൂമി എന്നർത്ഥം സ്വീകരിച്ചാൽ ഭൂമിക്ക് ഹിതം ചെയ്യുന്നവൻ എന്നർത്ഥം. 592-ാമത്തെ നാമം ഗോപതി. ഗോപതി എന്ന പദം 495-ാം നാമമായിട്ട് മുൻപ് ചർച്ച ചെയ്തു. നക്ഷത്രം, ആകാശം, ഇന്ദ്രന്റെ ആയുധമായ വജ്രം അഥവാ മിന്നൽ, പ്രകാശകിരണം, വജ്രം എന്ന രക്തം എന്നിങ്ങനെ ഗോശബ്ദത്തിന് നാനാർത്ഥങ്ങളുണ്ട്. നക്ഷത്രങ്ങളുടെ പതിയായ ചന്ദ്രൻ ഭഗവാന്റെ വിഭൂതികളിൽ പെടുന്നു. ആകാശം ഭൂമിക്ക് ചുറ്റുമുള്ള വായുമണ്ഡലവും അതിനെ ചുറ്റുന്ന മഹാശൂന്യതയും പഞ്ചഭൂതങ്ങളിൽ ഒന്നുമാണ്. അതിന്റെ പതി ജഗത്പതിയായ ഭഗവാൻ തന്നെയാണ്. 593-ാം നാമം ഗോപ്ത. 496-ാം നാമമായിട്ട് ഗോപ്ത ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഗോപനം ചെയ്യുന്നവൻ. ഗോപനത്തിന് മറയ്ക്കലെന്നും രക്ഷിക്കലെന്നും അർത്ഥമുണ്ട്. എല്ലാ ജീവികളുടെയും ഉള്ളിൽ അന്തര്യാമിയും നിയാമകനും സാക്ഷിയുമായി ഉണ്ടായിരിക്കെ തന്നെ ജീവികളുടെ ശ്രദ്ധയിൽപ്പെടാതെ ഭഗവാൻ മറഞ്ഞിരിക്കുന്നു. തന്റെ ഭക്തരെ ദുരിതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നവനെന്നും വ്യാഖ്യാനിക്കാം. 594-ാം നാമം വൃഷഭാക്ഷ. ഭക്തന്മാരുടെ കാമങ്ങൾ വർഷിച്ച് അവരെ തൃപ്തരാക്കുന്ന കണ്ണുകളുള്ളവൻ. വൃഷഭശബ്ദത്തിന് ധർമ്മമെന്നും അർത്ഥമുണ്ട്. ഭഗവാന്റെ അക്ഷികൾ ധർമ്മമായതുകൊണ്ട് വൃഷഭാഷൻ എന്ന് വ്യാഖ്യാനിക്കാം. 595-ാം നാമം വൃഷപ്രിയ. വൃഷശബ്ദം ധർമ്മം എന്ന അർത്ഥമുണ്ട്. ധർമ്മത്തെ പ്രിയപ്പെടുന്നവൻ എന്ന നാമത്തിനർത്ഥം. വൃഷശബ്ദത്തിന് ശ്രേഷ്ഠൻ എന്നും അർത്ഥമുണ്ട്.
596-ാം നാമം അനിവർത്തി, നിവർത്തിക്കാത്തവൻ, പിന്മാറാത്തവൻ. ധർമ്മസംസ്ഥാപനം തൻ്റെ ധർമ്മമായി സ്വീകരിച്ച ഭഗവാൻ അതിൽ നിന്ന് പിന്മാറുന്നില്ല. 597-ാം നാമം നിവൃത്താത്മാ. മുൻ നാമത്തിന് വിരുദ്ധമെന്ന് തോന്നാവുന്ന ആശയമാണ് ഈ നാമത്തിലുള്ളത്. പിന്തിരിഞ്ഞ ആത്മാവുള്ളവൻ, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞവൻ, അധർമ്മത്തിൽ നിന്ന് പിന്തിരിഞ്ഞവൻ, അഹംഭാവത്തിൽ നിന്ന് പിന്തിരിഞ്ഞവൻ, സംസാരബന്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞവൻ എന്നിങ്ങനെ വ്യാഖ്യാനിക്കാം. ഭക്തരെ മോക്ഷമാർഗത്തിലേക്ക് നയിക്കുന്നതിനാൽ നിവൃത്താത്മാ. 229-ാം നാമവും നിവൃത്താത്മാ എന്ന് തന്നെ ആയിരുന്നു. 598-ാം നാമം സംക്ഷേപ്ത, സംക്ഷേപിക്കുന്നവൻ, ചുരുക്കുന്നവൻ, പ്രളയകാലത്ത് തൻ്റെ വ്യാപ്തിയെ സംഗ്രഹിച്ച് തന്നെ ലയിപ്പിക്കുന്നവൻ, പ്രപഞ്ചത്തെ ചുരുക്കി തന്നെ ലയിപ്പിച്ചവൻ. 599-ാം നാമം ക്ഷേമകൃത്ത്, ക്ഷേമത്തെ ചെയ്യുന്നവൻ. സുഖം, മംഗളം, ഐശ്വര്യം, ആനന്ദം, തൃപ്തി എന്നിവയൊക്കെയുള്ള അവസ്ഥയാണ് ക്ഷേമം. അനന്യമനസ്കരായി എന്നെ ചിന്തിക്കുകയും ഉപാസിക്കുകയും ചെയ്യുന്നവരും എന്നിൽ മനസ്സുറപ്പിച്ചവരും ആയവരുടെ യോഗക്ഷേമം ഞാൻ വഹിക്കുന്നു എന്ന് ഭഗവത്ഗീത. 600-ാം നാമം ശിവ. 27-ാം നാമമായിട്ട് ഈ പദം നാം ചർച്ച ചെയ്തു. വിഷ്ണുവിനും ശിവനും അഭേദം കൽപ്പിക്കുന്ന നാമം. സ്മരണമാത്രം കൊണ്ട് എല്ലാ പാപങ്ങളെയും ദുരിതങ്ങളെയും നശിപ്പിക്കുന്ന ശുദ്ധീകരണ മന്ത്രമാണ് ശിവ എന്ന അക്ഷരം. നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തിന്റെ ജപം കൊണ്ട് സംസാര സാഗരതരണം അനായാസമാണെന്ന് ആചാര്യമതം. 601-ാം നാമം ശ്രീവത്സവക്ഷ, ശ്രീവത്സം എന്ന അടയാളം മാറിലുള്ളവൻ. ത്രിമൂർത്തികളിൽ ആരാണ് ശ്രേഷ്ഠൻ എന്ന് കണ്ടുപിടിക്കാൻ ഭൃഗു മഹർഷി നടത്തിയ പരീക്ഷണ ഫലമാണ് മഹാവിഷ്ണുവിന്റെ മാറിലുള്ള ശ്രീവത്സം. ബ്രഹ്മലോകത്ത് ചെന്ന മഹർഷി ബ്രഹ്മദേവനെ ആദരിക്കാത്തത് കൊണ്ട് ബ്രഹ്മാവ് കോപിച്ചു. ശിവനെ അനാദരിച്ചപ്പോൾ ശിവൻ മഹർഷിയെ കൊല്ലാൻ തിരിഞ്ഞു. പാലാഴിയിൽ എത്തിയപ്പോൾ മഹാവിഷ്ണു ഉറങ്ങുകയായിരുന്നു. മഹർഷി ഭഗവാന്റെ മാർത്ത് ചവിട്ടി. ചവിട്ടേറ്റുണർന്ന ഭഗവാൻ ഉറങ്ങിപ്പോയതിന് മാപ്പ് ചോദിക്കുകയും അങ്ങയുടെ പാദമുദ്ര ഞാൻ അലങ്കാരമായി ധരിക്കുമെന്നും അറിയിക്കുകയും ഉണ്ടായി. ഭഗവാന്റെ വക്ഷസിൽ സദാ സന്നിഹിതയായ ലക്ഷ്മി ദേവിക്ക് ഈ അടയാളം വളരെ പ്രിയപ്പെട്ടതായതുകൊണ്ടാണ് ശ്രീവത്സം എന്ന് പേരുണ്ടായെന്ന് പറയാറുണ്ട്. ഭഗവാന്റെ വക്ഷസ് മഹാലക്ഷ്മിയുടെ സ്ഥിരവാസ സ്ഥാനമാണ്. ശ്രീദേവിക്ക് പ്രിയപ്പെട്ട വക്ഷസ്സുള്ളവൻ എന്നും വ്യാഖ്യാനിച്ച് കാണുന്നു. 602-ാം നാമം ശ്രീവാസ, ശ്രീയുടെ വാസസ്ഥാനമായവൻ. ശ്രീ എന്ന പദത്തിന് പല അർത്ഥങ്ങളുണ്ടെങ്കിലും മഹാലക്ഷ്മി എന്നാണ് മുഖ്യമായ അർത്ഥം. മഹാലക്ഷ്മി സ്ഥിരമായി ഭഗവാന്റെ വക്ഷസിൽ ശ്രീവത്സത്തോടൊപ്പം ഭൂഷണമായി വർത്തിക്കുന്നതുകൊണ്ട് ശ്രീവാസൻ. ഈ സഹസ്രനാമത്തിൽ 17 നാമങ്ങൾ ശ്രീ എന്ന ശബ്ദം കൊണ്ട് തുടങ്ങുന്നവയായിട്ടുണ്ട്. 603-ാം നാമം ശ്രീപതി, മഹാലക്ഷ്മിയുടെ പതി. ഇവിടെ പതി എന്ന ശബ്ദത്തിന് ഭർത്താവ് എന്നർത്ഥം. 604-ാം നാമം ശ്രീമതാം വര, ശ്രീയുള്ളവൻ ശ്രീമാൻ. വര എന്നതിന് ശ്രേഷ്ഠൻ എന്നർത്ഥം. ഈ നാമത്തിൽ ശ്രീ എന്നതിന് മഹാലക്ഷ്മി എന്നർത്ഥം സ്വീകരിച്ചാൽ ലക്ഷ്മി ദേവിയുടെ പ്രസാദം ലഭിച്ചവരിൽ സർവശ്രേഷ്ഠൻ എന്ന് വ്യാഖ്യാനിക്കാം.
ശുഭാംഗശാന്തിദസ്രഷ്ടാ കുമുദ കുവലേശയ ഗോഹിതോ ഗോപതിർഗോപ്താ വൃഷഭാക്ഷോ വൃഷപ്രിയ അനിവർത്തി നിവൃത്താത്മാ സംക്ഷേപ്ത ക്ഷേമകൃച്ഛിവ ശ്രീവത്സവക്ഷാ ശ്രീവാസ ശ്രീപതി ശ്രീമദാംബര.